സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശത്രുദോഷം ശമിക്കുന്നതിന് അല്ലെങ്കിൽ ശത്രു ഏൽപ്പിച്ച ബന്ധനം നമ്മിൽ നിന്ന് വിളകി പോകുന്നതിന്, ശത്രുദോഷം ക്ഷയിക്കുന്നതിന് അല്ലെങ്കിൽ ശത്രുവിന് ഒരു തിരിച്ചടി കൊടുക്കുന്നതിന് ഈ ഒരു വിശേഷപ്പെട്ട ചെടിയുടെ ചുവട്ടിൽ ഈ ഒരു വിശേഷ വസ്തു സമർപ്പിച്ചാൽ മതിയാകും. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ മുന്നേറുന്നതിന് പല വിധത്തിലുള്ള ശത്രുക്കളെ നമുക്ക് അമർച്ച ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ വളർച്ച കണ്ട് അസൂയാലുക്കളായിട്ട് പലരും നമുക്ക് ശത്രുക്കളായിട്ട് വരുവാൻ സാധ്യത കൂടുതലാണ്. ഒരു ശത്രുവിനെ സമ്പാദിക്കുന്നതിന് പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. ആരെയും ആശ്രയിക്കാതെ, ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ വളരെ സന്തോഷത്തോടു കൂടി, കുടുംബസുഖത്തോടു കൂടി, സൗഭാഗ്യത്തോടു കൂടി ജീവിച്ചാൽ മതിയാകും. മറ്റുള്ളവർക്ക് നമ്മളോട് അസൂയയും വിദ്വേഷവും ദേഷ്യവും വൈരാഗ്യവും ശത്രുതയും ഒക്കെ തോന്നാൻ ഇതിലും വലിയൊരു കാര്യം നമ്മൾ ചെയ്യേണ്ടതില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ശത്രുദോഷത്തിൽ നിന്ന് മുക്തി നേടുന്നതിന് ചില മാർഗങ്ങൾ താന്ത്രിക വിശ്വാസപ്രകാരം നമുക്ക് കാണുവാൻ സാധിക്കും. അതിൽ വിശേഷപ്പെട്ട ഒരു ചടങ്ങാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പൊ ശത്രുദോഷങ്ങൾ പല വിധത്തിലാണ് നമ്മളെ ബാധിക്കുന്നത്. ശത്രുക്കളിൽ നിന്ന് പല ദോഷങ്ങളും നമുക്ക് പലപ്പോഴായിട്ട് ഭവിക്കും. നമ്മുടെ മുന്നേറ്റത്തിൽ അസൂയാലുക്കളായിട്ടുള്ള ശത്രുക്കള് നമുക്കെതിരെ ദുരഭിപ്രായങ്ങൾ പറയുക, നമുക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുക. നമ്മളിപ്പോൾ ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ സമൂഹത്തിൽ നമുക്കെതിരെ മോശപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു പരത്തുക, ഇതൊക്കെ ശത്രുദോഷം കൊണ്ട് അല്ലെങ്കിൽ ശത്രുക്കൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആരെങ്കിലും ചെയ്യുന്നുണ്ട് എങ്കിൽ അവരെ തറ പറ്റിക്കുന്നതിന് അല്ലെങ്കിൽ ഈ ദോഷങ്ങൾ അവർക്ക് തന്നെ തിരിഞ്ഞു ഫലിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കർമ്മം നിങ്ങൾക്ക് ഉപയോഗിക്കാം. മറ്റൊന്ന് കുടുംബസുഖം ഇല്ലാതാക്കലാണ്. ശത്രുദോഷം കൊണ്ടുണ്ടാകുന്ന മറ്റൊരു ദോഷമാണ് കുടുംബസുഖം ഇല്ലാതാക്കൽ. നമ്മുടെ ബന്ധങ്ങൾക്കിടയിൽ വിഷം വിതച്ചുകൊണ്ട് തമ്മിലടിപ്പിച്ച്, തമ്മിൽ പിരിച്ച്, വേർപിരിച്ച് കലഹമുണ്ടാക്കി അത് കണ്ട് സന്തോഷിക്കുക. അപ്പൊ അത്തരത്തിൽ ചില സൈക്കോകളായിട്ടുള്ള ശത്രുക്കൾ നമുക്കുണ്ടാകും. അവരെയും നമുക്ക് ഈ ഒരു കർമ്മത്തിലൂടെ തറപറ്റിക്കാം. പിന്നെ തൊഴിലായിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, സാമ്പത്തികമായിട്ട് ഇവൻ മുന്നേറിക്കൂടാ എന്ന് കരുതിക്കൊണ്ട് ചില ശത്രുക്കളുണ്ടാകും. ഈ ക്ഷുദ്രകർമ്മങ്ങൾ വരെ അല്ലെങ്കിൽ കൂടോത്രം വരെ അവർ ചെയ്യാൻ മടിക്കില്ല. അപ്പൊ അത്തരത്തിൽ നിങ്ങളെ ശല്യം ചെയ്യുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവരെയും നിങ്ങൾക്ക് ഈ കർമ്മത്തിലൂടെ ഒഴിവാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ അത്തരം ദോഷങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടുവാൻ സാധിക്കും. ഇനി ചിലർക്ക് ഈ മനഃശക്തി ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരു വ്യക്തിയുടെ ആരോഗ്യനിലയെ തന്നെ തകർക്കുവാനായിട്ട് സാധിക്കും. അതിനു പിന്നിൽ ചില മനഃശാസ്ത്ര രീതികളും അവർ ഉപയോഗിക്കാറുണ്ട്. ഒരു ആരോഗ്യവാനായ വ്യക്തിയെ ചില മനഃശാസ്ത്രപരമായ പൊടിക്കൈകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നിത്യരോഗിയാക്കി മാറ്റുവാൻ സാധിക്കും. ഇനി കൈവിഷം പോലെയുള്ള ഉഗ്ര മരുന്നുകൾ നൽകി നശിപ്പിക്കുന്ന മനുഷ്യത്വരഹിതമായിട്ടുള്ള മനുഷ്യത്വഹീനമായിട്ടുള്ള വ്യക്തികളും നമുക്കിടയിലുണ്ട്. അത്തരത്തിലുള്ള ശത്രുക്കൾക്കും ഈ ഒരു കർമ്മം വലിയ തിരിച്ചടി സമ്മാനിക്കും. ഇനി എത്രയൊക്കെ പണം വന്നാലും ദുർച്ചിലവുകളായി പോകുന്നതിന് വേണ്ടിയിട്ട് ശത്രുക്കൾ പല പരിപാടികളും ചെയ്യും. ഇപ്പൊ ഇങ്ങനെ ശത്രുദോഷം കൊണ്ട് വിവരിച്ചാലും വിവരിച്ചാലും തീരാത്തത്ര ദോഷങ്ങൾ നമുക്കുണ്ടാകാം. ശത്രുദോഷം കൊണ്ട് ഒരു കാര്യമല്ല നമുക്കുണ്ടാകുന്നത്, പല വിധത്തിലുള്ള നഷ്ടങ്ങളും ദോഷങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ ഇങ്ങനെ ശത്രുവിനെ കൊണ്ട് നിങ്ങൾക്ക് പൊറുതിമുട്ടിയിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കർമ്മമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഗൃഹത്തിന് അടുത്തായിട്ട് ഒരു തൊട്ടാവാടി ചെടിയെ കണ്ടെത്തുക എന്നുള്ളതാണ്. അത്യാവശ്യം ആരോഗ്യവും പുഷ്ടിയുമുള്ള ഒരു തൊട്ടാവാടി ചെടി നിങ്ങൾ കണ്ടെത്തുക, അതിനെ സംഘടിപ്പിക്കുക. സംഘടിപ്പിക്കുക മീൻസ് പുഴുതെടുക്കരുത്, അതിന്റെ ചുവട് നിങ്ങൾ കണ്ടെത്തുക. ഈ ഉദ്ദീപനങ്ങളോട് അതുമല്ലെങ്കിൽ സ്പർശനത്തോടൊക്കെ വളരെ പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു ചെടിയാണ് ഈ തൊട്ടാവാടി ചെടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കെതിരെ ബാധിച്ചിട്ടുള്ള ശത്രുദോഷത്തെയും വളരെ പെട്ടെന്ന് സംഹരിക്കുവാനും ഈ തൊട്ടാവാടി ചെടിക്ക് അസാധ്യമായ കഴിവുണ്ട്. ഈ ദേവതകളിൽ വെച്ചിട്ട് വാരാഹി ദേവി എങ്ങനെയാണോ അതുപോലെയാണ് ഈ സസ്യങ്ങളിൽ തൊട്ടാവാടി. വളരെ പെട്ടെന്നുള്ള ഫലമാണ് അതിലൂടെ നമുക്ക് സിദ്ധിക്കുക. തൊട്ടാവാടി ഉപയോഗിച്ചിട്ട് വശ്യ കർമ്മങ്ങളൊക്കെ ഉണ്ട്, പലർക്കും അറിയാവുന്നതാണത്. ഈ ദോഷകരമായ ഊർജത്തെ, നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുക്കാൻ, പിടിച്ചെടുക്കുവാൻ, നിർവീര്യമാക്കുവാൻ തൊട്ടാവാടി ചെടിക്ക് സാധിക്കും. ഈ തൊട്ടാവാടി ചെടി ശനിഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സസ്യമാണ്. തൊട്ടാവാടിയെ പരിചരിക്കുന്നതോ അതിനെ നട്ടു വളർത്തുന്നതോ ശനി ദോഷം ശമിക്കുന്നതിനും ശനിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നതിനും കാരണമാകും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറയാറുണ്ട്, തുളസിയുടെ ചുവട്ടിൽ നമ്മൾ ഒരു മൂട് തൊട്ടാവാടി നടുമെങ്കിൽ ആ ഗൃഹത്തിൽ ശനിദോഷം അകലും, മാത്രമല്ല മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകും. അതിനോടൊപ്പം തന്നെ വിഷ്ണു ഭഗവാന്റെ, മഹാവിഷ്ണുവിന്റെ ഐശ്വര്യവും ചൈതന്യവും നമുക്ക് വന്നെത്തും. അപ്പോൾ ഒരു മൂട് തൊട്ടാവാടി നമ്മുടെ തുളസിത്തറയിൽ നടുന്നത് ഈ വിധത്തിലുള്ള ഐശ്വര്യങ്ങൾ നമുക്ക് നേടിത്തരും എന്നുള്ളതാണ്. മാത്രമല്ല തൊട്ടാവാടി ഇപ്പോൾ വെറുതെ ആണെങ്കിൽ പോലും നമ്മുടെ ഗൃഹത്തിൽ അതിനൊരു ചെടിച്ചട്ടിയിലോ മറ്റോ ആചാരവിശ്വാസത്തിന്റെ ഭാഗമായി ഭക്തിയോടുകൂടി വിശ്വാസത്തോടു കൂടി നമ്മളതിനെ നട്ട് പരിപാലിക്കുമെങ്കിൽ മറ്റുള്ളവരുടെ നാവേറ്, ദൃഷ്ടി ദോഷങ്ങൾ നമ്മുടെ ഗൃഹത്തെ ബാധിക്കുകയില്ല. ഈ കുഞ്ഞു കുട്ടികളൊക്കെയുള്ള വീടുകളിൽ ഉറപ്പായിട്ടും ഗൃഹത്തിന് മുന്നിൽ നമ്മളൊരു തൊട്ടാവാടി നട്ട് വളർത്തുന്നത് ആ കുട്ടികൾക്ക് മറ്റുള്ളവരിൽ നിന്നുള്ള കണ്ണ് തട്ടാതിരിക്കുന്നതിന് സഹായിക്കും. മാത്രമല്ല കുഞ്ഞുങ്ങളൊക്കെ കണ്ടിട്ട് പലരും വളരെ സന്തോഷത്തോടു കൂടിയിട്ട്, കുഞ്ഞുങ്ങളെ മാത്രമല്ല നമ്മളൊക്കെ കണ്ടിട്ട് നീ ഇപ്പോൾ നന്നായിരിക്കുന്നല്ലോ, അല്ലെങ്കിൽ നല്ല രീതിയിൽ നീ ഇപ്പോൾ സമ്പാദിക്കുന്നുണ്ടല്ലോ, ആ നിന്റെ ജോലിയൊക്കെ നന്നായിട്ട് പോകുന്നല്ലോ, എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് നിനക്ക്, ഇങ്ങനെയൊക്കെ പറയുന്ന ചില വാക്കുകൾ നമുക്ക് നെഗറ്റീവായിട്ട് പലപ്പോഴും വന്ന് ഭവിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള നാവേറ് കണ്ണേറ് ദോഷത്തെ അമർച്ച ചെയ്യുവാൻ തൊട്ടാവാടി ചെടി നമ്മുടെ ഗൃഹത്തിനോട് ചേർന്നിട്ട് നട്ട് പരിപാലിക്കുന്നത് സഹായിക്കും. അപ്പോൾ ഇങ്ങനെ ഇത്രയും വിശേഷകരമായിട്ടുള്ള ഈ ഒരു തൊട്ടാവാടി ചെടി നിങ്ങൾ ആദ്യം കണ്ടെത്തുക. ശേഷം അതിന്റെ ചുറ്റുപാടൊക്കെ നിങ്ങൾ ആദ്യം ഒന്ന് പോച്ചയൊക്കെ മാറ്റിയിട്ട് ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക. ഇനി ആ തൊട്ടാവാടിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് കിഴക്ക് ദർശനമായിട്ട് നോക്കി നിൽക്കുക. ഈ ഒരു കർമ്മം പകലിനേക്കാൾ രാത്രി ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതായത് നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു വിളക്കൊക്കെ അണച്ചതിന് ശേഷം ഈ വിധം നിങ്ങൾ ആ ഒരു തൊട്ടാവാടി ചെടിയുടെ അടുത്ത് ചെന്ന് നിന്ന് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് കിഴക്ക് ദർശനമായി നോക്കി നിന്ന് വേണം ഈ കർമ്മം ചെയ്യുവാൻ. അപ്പൊ ഇങ്ങനെ പോയി നിന്നതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടദേവൻ ആരാണോ, ഇഷ്ടദേവത ആരാണോ, ആ ദേവതയെ നിങ്ങൾ മനസ്സാലെ സ്മരിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സർവ്വശത്രുദോഷവും അകന്ന് ജീവിതത്തിൽ ശാന്തിയും സമാധാനവും, അല്ലെങ്കിൽ ശത്രുവിന്റെ ദോഷം കൊണ്ട് നിങ്ങളിപ്പോൾ ജീവിതത്തിൽ എന്ത് ദുരിതമാണോ അനുഭവിക്കുന്നത് ആ ദുരിതം മാറ്റിത്തരുവാൻ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവനോടുകൂടി പ്രാർത്ഥിക്കുക. പിന്നെ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങളൊരു ചെറുനാരങ്ങ സംഘടിപ്പിച്ചിരിക്കുക. ആ ചെറുനാരങ്ങ കൊണ്ട് വേണം നിങ്ങൾ ആ ഒരു തൊട്ടാവാടിക്ക് സമക്ഷം പോയി നിൽക്കുവാൻ. ചെറുനാരങ്ങയോടൊപ്പം ഒരു ചെറിയ കത്തിയും തയ്യാറാക്കി വയ്ക്കുക. അതൊരു ഇലയിൽ നിങ്ങൾക്ക് അതിന്റെ ചുവടിൽ സമർപ്പിച്ച് ഈ വിധം പ്രാർത്ഥിച്ചതിന് ശേഷം ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഈ ഒരു ചെറുനാരങ്ങ നിങ്ങളുടെ കൈകളിൽ എടുത്ത് നിങ്ങളുടെ ശത്രുവിനെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ ദോഷം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ശത്രു വളരെ പ്രബലനാണ്, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ആ ശത്രുവിനെ മനസ്സിൽ വിചാരിക്കാം. അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. മറിച്ച് നിങ്ങളുടെ ശത്രുക്കൾ ആരായിരുന്നാലും ആ ശത്രുവിന്റെ പേരെടുത്ത് പറയേണ്ടതില്ല. എന്റെ ആ ഒരു ശത്രുക്കളെ മുഴുവൻ അല്ലെങ്കിൽ അവരിൽ നിന്നുള്ള സർവ്വദോഷവും അകറ്റിത്തരണമേ എന്ന് ഭഗവാനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അത്തരത്തിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പൊ ഈ നാരങ്ങ കയ്യിൽ വെച്ചതിന് ശേഷം നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്, എന്നെ ബാധിച്ചിരിക്കുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നുമുള്ള ദോഷങ്ങളും ദ്രോഹങ്ങളും നീങ്ങി ഞാൻ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കാൻ ഇടവരട്ടെ, അല്ലെങ്കിൽ ജീവിക്കട്ടെ എന്ന പ്രാർത്ഥന വേണം ഭഗവാനോട് വയ്ക്കുവാൻ. അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രധാന ശത്രുവിനെ നിങ്ങൾക്ക് അറിയാം, നിങ്ങളെ വളരെ അധികം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരുടെ പേര് നിങ്ങൾ എടുത്തു പറയേണ്ടതൊന്നുമില്ല. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ശത്രുക്കളിൽ നിന്നുള്ള സർവ്വ ദോഷവും ആ ഒരു ചെറുനാരങ്ങയിലേക്ക് ആവാഹിക്കപ്പെടും, അല്ലെങ്കിൽ കേന്ദ്രീകരിക്കപ്പെടും. ശേഷം ഈ നാരങ്ങ കത്തി ഉപയോഗിച്ച് രണ്ടായിട്ട് മുറിക്കുക. മുറിച്ചതിന് ശേഷം അതിന്റെ നീര് ആ ഒരു തൊട്ടാവാടിയുടെ ചുവടിൽ നിങ്ങൾ നല്ല രീതിയിൽ കശക്കി ഒഴിക്കുക. ശേഷം ആ രണ്ട് നാരങ്ങ മുറികളും ആ തൊട്ടാവാടിക്ക് ചുവടിൽ തന്നെ നിങ്ങൾ നിക്ഷേപിക്കുക. അപ്പൊ ഇതോട് കൂടിയിട്ട് നിങ്ങളിൽ ശത്രു ഏൽപ്പിച്ച സർവ്വബന്ധനങ്ങളും ദോഷങ്ങളും അറ്റുപോകുമെന്നുള്ളതാണ്. മറിച്ച് ഈ ദോഷങ്ങളൊക്കെ അവർക്കായിരിക്കും തുടർന്ന് ഭവിക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം തുടർന്ന് കൈകാൽ കഴുകി ശുദ്ധി ഉറപ്പ് വരുത്തിയതിന് ശേഷമേ നിങ്ങൾ ഗൃഹത്തിനുള്ളിലേക്ക് വരാൻ പാടുള്ളൂ. ഈ ഒരു കർമ്മം ചെയ്ത് നമ്മൾ ഗൃഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാൻ പാടില്ല. അവർ കത്തിയൊക്കെ കഴുകി ശുദ്ധമാക്കിയതിന് ശേഷം ഗൃഹത്തിനകത്തേക്ക് കടക്കുക. ഇപ്പോൾ ഗൃഹത്തിന് പുറത്ത് ടാപ്പൊക്കെ ഉണ്ട് എങ്കിൽ അത് കൈ കഴുകി ശുദ്ധമാക്കി നിങ്ങൾ അകത്ത് കടക്കാം. ഇല്ലാത്ത പക്ഷം മുൻകൂട്ടി നിങ്ങൾ വെള്ളം തയ്യാറാക്കി വെക്കാം. പിന്നെ ചെറിയൊരു പാത്രത്തിൽ ഒരല്പം മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും കലർത്തിയിട്ട് ഒരു വെള്ളം തയ്യാറാക്കി വെക്കാം. അത് കുടഞ്ഞതിന് ശേഷമേ നിങ്ങൾ ഗൃഹത്തിനുള്ളിലേക്ക് കടക്കാൻ പാടുള്ളൂ, കൈകാൽ കഴുകി ശുദ്ധി വരുത്തിയാലും. അപ്പോൾ ഈ ഒരു കർമ്മം ചെയ്താൽ എന്തൊക്കെയാണ് ഗുണം? ഞാൻ ഓൾറെഡി പറഞ്ഞു. ഒന്നാമതായിട്ട് ശത്രുക്കൾ നിങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ടിരുന്ന പല കുഴപ്പങ്ങളും അവസാനിക്കും. ശത്രുക്കളുടെ കുഴപ്പങ്ങളൊക്കെ തന്നെ അവസാനിക്കും. മാനസികമായിട്ടൊരു സമാധാനം. മനസ്സിനൊക്കെ വളരെ കലുഷിതമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്, സങ്കടത്തോടു കൂടി പോകുന്ന ആളുകളാണ്. ഇത് ചെയ്തോളൂ, സങ്കടമൊക്കെ ശമിക്കും. ധനലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകും. കട ബാധ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന നെഗറ്റീവ് എനർജി മുഴുവൻ ഈ കർമ്മത്തിലൂടെ ഒഴിഞ്ഞു പോകും. ശത്രു എന്ന് പറയുമ്പോൾ നമുക്ക് പുറമേയുള്ള ശത്രുക്കളും ഈ കർമ്മത്തിലൂടെ നശിച്ചു പോകും. നമുക്ക് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ശത്രുക്കളുണ്ട്. നമ്മുടെ ജീവിത പുരോഗതിയെ തടയുന്ന ചില ശത്രു മനോഭാവങ്ങളുണ്ട്. ഇപ്പോൾ വിദ്വേഷം, അസൂയ നമുക്കുള്ളിൽ തന്നെ ഉണ്ട്. മറ്റു പലരോടും അസൂയ, കുശുമ്പ്, ദേഷ്യം, ഇത്തരം ദോഷങ്ങളും അകന്നു പോകും. കുടുംബത്തിൽ ആകമാനം ഐശ്വര്യവും സമാധാനവും ഉണ്ടാകും. ഇപ്പോൾ തൊഴിൽ, ബിസിനസ് എന്നിവയിൽ തകരാറ് സംഭവിച്ചിരുന്നവർക്ക് ആ തകരാറ് പരിഹരിച്ച് ഐശ്വര്യവും അഭിവൃദ്ധിയും ആ മേഖലയിൽ ഉണ്ടാകും. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ അവസാനിക്കും, എന്നേക്കുമായിട്ട് അവസാനിക്കും. അപ്പൊ അതൊക്കെ ഈ ഒരു കർമ്മത്തിന്റെ ഫലമാണ്. അപ്പൊ ഇത് വളരെ ശക്തിയാർന്ന ഒരു പരിഹാരമാണ്. പിന്നെ നമ്മൾ ഈ ഒരു കർമ്മം ചെയ്ത ആ ഒരു തൊട്ടാവാടി ചെടിയുണ്ടല്ലോ, 7 ദിവസം നിങ്ങൾ അതിന് മുടങ്ങാതെ ജലം അർപ്പിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ആ ഒരു ശത്രുദോഷങ്ങൾ മുഴുവൻ ശമിച്ചു പോകും, നശിച്ചു പോകും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തൊരു പ്രശ്നം വന്നാലും ഉറപ്പായിട്ടും അതിനൊരു പരിഹാരമുണ്ട്. അത്തരത്തിൽ ശത്രുദോഷത്തിനുള്ള ഒരു പരിഹാരമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. ഇതിലും വലിയൊരു പരിഹാരം ഇനി ഇല്ല. അപ്പോൾ ജീവിതത്തിൽ വളരെ ദുരിതം അനുഭവിക്കുന്ന ഒരു സുഹൃത്തിന് നിങ്ങൾ ഈ ഒരു അറിവ് പകർന്നു കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾ അവർക്ക് കൂടി അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ജീവിതത്തിൽ ഐശ്വര്യാഭിവൃദ്ധിയും ഉയർച്ചയും ഉണ്ടാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ആ ഒരു സുഹൃത്തിന് കൂടി ഈ വീഡിയോ അയച്ചു കൊടുക്കുക. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.